Flask ഇപ്പം എൻ്റെ സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ സിനിമ എന്നാണ് ഞങ്ങളെപ്പോഴും എല്ലാവരും റെഫർ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുക.
പടം ഓടി പ്രോഫിറ്റ് വരുമ്പോൾ എൻ്റെ സിനിമയാണെന്ന് പറയും, അപ്പം ഞങ്ങളുടെ സിനിമയല്ല.
ഫോൺ എടുക്കത്തില്ല.
കൺവിൻസിങ് സ്റ്റാറും പ്രാരാബ്ദം സ്റ്റാറും തമ്മിലുള്ള യുദ്ധം എന്നാണ് പറയുന്നത്.
ഞാനാണ് ഇങ്ങനത്തെ ഒരു സ്റ്റാർ നേരത്തെ ആയത്. ചേട്ടൻ ചേട്ടൻ ജൂനിയർ ആണ്.
സിനിമ മതിയായി എന്ന് പറഞ്ഞിട്ട് പോവാൻ എപ്പോഴും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ മതിയായി നമുക്കിനി വേറെ എന്തെങ്കിലും പണിക്ക് പോവാം എന്ന് തീരുമാനിക്കണമെങ്കിൽ എന്തെങ്കിലും വിദ്യാഭ്യാസം വേണം, അതില്ല. വേറെ എന്തെങ്കിലും പണി അറിയണം, അതും അറിയില്ല.
അതും അറിയില്ല.
അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നിട്ടേ ഇല്ല.
ടീം Flask ആണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യുന്നു Rahul Riji Nair, Saiju Kurup, Suresh Krishna and Sidharth Bharathan.
Thank you.
Thank you.
Thank you.
ആദ്യം തന്നെ ഞാൻ രാഹുലിനോട് ചോദിക്കട്ടെ, മലയാള സിനിമയിലെ ഓൾറൗണ്ടർ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ആക്ടറാണ്, ലിറിസിസ്റ്റാണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഡിസ്ട്രിബ്യൂട്ടർ ഈ പടത്തോട്.
ഇപ്പോൾ ഇതിൽ ഡിസ്ട്രിബ്യൂട്ടറായി.
ഡിസ്ട്രിബ്യൂട്ടർ. ഇനി എന്തെങ്കിലും ഉണ്ടോ വേറെ ആഡ് ചെയ്യാനായിട്ട്?
Art direction, art direction, art, music, poster design അതൊക്കെ
പോരട്ടെ. ആ
അങ്ങനെ കുറച്ച്
അത്യാവശ്യം അത്യാവശ്യം
ആവാമല്ലോ.
കുറച്ച് കുറച്ച് പിടിക്കണം.
ഫൈറ്റും കമ്പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. Fight come fight composing അത്യാവശ്യം പഠിച്ചിട്ടുണ്ട് ഈ പടത്തിൽ.
fight, അതെ.
അത് ശരി, സകലകല അല്ലേ?
മാസ്റ്ററെ ആ
ഇനി ബോംബും വേണമെങ്കിൽ വെക്കാമല്ലേ?
അല്ല, അത് ഏയ് അത് പഠിച്ചു, അത് പഠിച്ചു.
ഫൈറ്റ് മാസ്റ്ററെ മറ്റേ ഫൈറ്റ് മാസ്റ്ററെ പറഞ്ഞയച്ച ശേഷം ഒരു ദിവസം രാഹുലിൻ്റെ വക ഫൈറ്റ് ഉണ്ടായിരുന്നു.
അത് വെട്ടിക്കുറയ്ക്കാനായിരുന്നോ മറ്റേ ബഡ്ജറ്റ്?
അതായിരുന്നു ഫൈറ്റ്.
ബോംബുണ്ടാക്കാൻ പഠിച്ചു, പിന്നെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് ഈ പടത്തിൽ.
രാഹുലേട്ടാ എന്തേ കേൾക്കുന്നത്?
അല്ല, അത് നിവർത്തികേട് കൊണ്ട് പലതും ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അതുകൊണ്ട്
പക്ഷെ എങ്കിലും ഇഷ്ടപ്പെട്ട് നിവർത്തികേടുകൊണ്ടല്ലാണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്തതിൽ ഇതിൽ ഏറ്റവും ബെസ്റ്റ് റോൾ ഏതായിരിക്കും?
ഫിലിം മേക്കർ ആവണം എന്ന് ആഗ്രഹിച്ചത് എല്ലാ കാലവും അത് തന്നെയായിരുന്നു ആഗ്രഹം. റൈറ്റർ ആവണം, ഫിലിം മേക്കർ ആവണം എന്നൊക്കെയുള്ളതായിരുന്നു പ്രൈമറി ആഗ്രഹം. പിന്നെ അത് കഴിഞ്ഞ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആക്ടിങ് ആണ്.
ആക്ടിങ് ആണ്.
അപ്പം ഫിലിം മേക്കിംഗ് കുറച്ചും കൂടെ ഞാൻ അത് അത് അതിനുവേണ്ടിയാണ് ഒരുപാട് എഫേർട്ട് എടുത്തതും സ്ട്രഗിൾ ചെയ്തതും. എൻ്റെ അത് എൻ്റെ ഒരു പേര് director written and directed by എന്ന് വരണം എന്നുള്ളതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. അപ്പോൾ അത് അവിടെ എത്താൻ വേണ്ടിയാണ് ശ്രമിച്ചത്. ബാക്കിയൊക്കെ അതിൻ്റെ കൂടെ വന്ന ബോണസുകളായതേ ഉള്ളൂ, ബാക്കിയെല്ലാം.
ഈ സൈജാന്റെ കൂടെ കൂടിയിട്ടാണ് ഈ ബോണസ് എന്നുള്ള വേർഡ് പഠിച്ചിട്ടുണ്ടായത്.
ഞാൻ ബോണസ് പറയാറുണ്ട്.
സൈജാണ്ട് എപ്പോഴും ബോണസ് എന്നുള്ള വേർഡ് യൂസ്.
ആ മറ്റേ ഞാനിപ്പോ നിൽക്കുന്നത് ബോണസിലാണ്.
ആ അതെ അതെ അതെ,
സഹിച്ചേട്ടൻ്റെ കൂടെ കൂടി ഞാൻ പലതും
പലതും പഠിച്ചു,
ബോണസ് മാത്രമല്ല.
ഓക്കെ, പലതും പഠിച്ചോണ്ടിരിക്കുകയാണ്.
പലതും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി, ഈ മൂന്ന് അടിപൊളി ആക്ടേഴ്സിനെ ഇതിലേക്ക് കൊണ്ടുവരാനുണ്ടായിരുന്നൊരു ഒരു സംഭവം ഇതിലേക്ക്.
ശരിക്കും സിദ്ധു ചേട്ടനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ജയ് മഹേന്ദ്രൻ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തു.
അതെ.
ജയ് മഹേന്ദ്രൻ ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അതിൻ്റെ ഷൂട്ടിങ്ങും അതിൻ്റെ സക്സസും എല്ലാം കൊണ്ട് ഞങ്ങൾക്കത് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള പ്രോജക്റ്റുമാണ്, റോൾസുമാണ്, എല്ലാമാണ്. അപ്പം ആ ടീമിൽ ഞങ്ങൾക്കെല്ലാം ഒരുമിച്ച് ഒന്നുകൂടെ അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആ ടീമിനെ മിസ് ചെയ്തു എന്നുള്ള സത്യം. ഞങ്ങൾക്ക് ഒരുമിച്ച് ഒന്നുകൂടെ ചെയ്യണം, എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്യണം. അങ്ങനെയാണ് ആ സമയത്ത് മറ്റ് പല കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ വേറെ ഒന്ന് രണ്ട് പരിപാടിയൊക്കെ ചെയ്യാൻ നോക്കി, പക്ഷേ ഇതാണ് പിന്നെ പെട്ടെന്ന് ചെയ്യാൻ തോ പറ്റിയത്. അപ്പം അങ്ങനെ ഇതിലോട്ട് വരികയും സൈചേട്ടൻ്റെ അടുത്താണ് ആദ്യം പറഞ്ഞത്. ഒരു പക്ഷേ അതിന് മുമ്പേ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുള്ള ആളാണ് സുരേഷ് ഏട്ടൻ.
ആ
സുരേഷ് ഏട്ടൻ ഞങ്ങൾ ജയ് മഹേന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലും സ്ക്രിപ്റ്റ് ഉണ്ടോ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഈ സ്ക്രിപ്റ്റ് സുരേഷ് ഏട്ടൻ വായിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥേട്ടനെ ഞാൻ ആദ്യമായിട്ട് ഇതിനു വേണ്ടിയാണ് പരിചയപ്പെടുന്നത്.
ആഹാ
പിന്നെ ഇവ ഇവർ രണ്ടുപേരുമായിട്ട് എനിക്ക് ഓൾറെഡി സൈചേട്ടനായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമുണ്ട്. സുരേഷ് ചേട്ടനായിട്ട് ജയ് മഹേന്ദ്രൻ തൊട്ടൊരു, ഇപ്പം സിദ്ധു ചേട്ടനായിട്ടും അതെ, ആ ഒരു ആ ഒരു എന്ന് വെച്ചാൽ ഇവരെല്ലാവരുമായിട്ടൊരു എന്താ പറയുക, സിനിമയ്ക്ക് അതീതമായിട്ട് നമുക്ക് തോന്നുന്നൊരു ആത്മബന്ധം ഉണ്ടാവില്ലേ?
അതെ,
അവർ ആക്ടേഴ്സും ഡയറക്ടേഴ്സും ഒന്നും അല്ലാതെ ഇവരെല്ലാം Flask ഇപ്പം എൻ്റെ സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ സിനിമ എന്നാണ് ഞങ്ങളെപ്പോഴും എല്ലാവരും റെഫർ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യും. അത് ശരിക്കും അത് ഓണസ്റ്റായിട്ടുള്ളൊരു സ്പേസിൽ നിന്നാണ് അത് വരുന്നത്. അത് ഓരോരുത്തർക്കും ആ സിനിമയോടുള്ള അറ്റാച്ച്മെൻ്റാണ്. അപ്പം അത്
പക്ഷെ പടം ഓടി പ്രോഫിറ്റ് വരുമ്പോൾ എൻ്റെ സിനിമയാണെന്ന് പറയും.
അതെ അതെ, എൻ്റെ മാത്രം.
അപ്പോൾ ഫോൺ എടുക്കത്തില്ല, ഫോൺ എടുക്കത്തില്ല.
അപ്പൊ അപ്പം ഞങ്ങളുടെ സിനിമയല്ല, അപ്പം ഫോൺ എടുക്കൂല.
ഫോൺ എടുക്കൂല. അതെ, ശരി,
അതുവരെ ഞങ്ങളുടെ സിനിമയാണ്.
അതുവരെ ഞങ്ങളുടെ സിനിമയാണ്. ഓക്കെ, എന്തായാലും പ്രോഫിറ്റ് ആവട്ടെ അല്ലേ?
ആവട്ടെ ആവട്ടെ ആവട്ടെ.
അതെ, മാവോയിസ്റ്റ് ആണ്,
അതെ അതെ അതെ.
പക്ഷേ ഇത്തിരി കോമഡി ഒക്കെ ഒരു മാവോയിസ്റ്റ് ആണ് തോന്നുന്നുണ്ടല്ലേ?
അല്ല, സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പറയണം, ചിലപ്പോൾ അത് കോമഡിയായിട്ട് തോന്നാം.
ഏയ് ഇല്ലില്ല ഇല്ലില്ല.
ടീസറിനകത്ത് കുറച്ച് കോമഡിയാ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി സിദ്ധുവിൻ്റെ ഏരിയ it's വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്റർ പറയുന്നതും ആം, വളരെ വ്യക്തിത്വമുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്.
ഇല്ല,
ഇപ്പം ഈവൻ ദോ ഗ്രേ ഷെയ്ഡ് ആണെങ്കിൽ തന്നെ ആ, ആ ക്യാരക്ടറിനൊരു വ്യക്തിത്വമുണ്ട്.
ആ ഹാ ഹാ
And he did it very well. വളരെ ഗംഭീരമായിട്ടുണ്ട്.
ടീസറിനകത്ത് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കാണാൻ കൊതിക്കുന്ന കുറെ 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 എന്തൊക്കെയോ എലമെന്റ്സ് ഉള്ളതായിട്ടൊരു feel കാണുന്നുണ്ട്.
Yeah, and one actor called Anand Ekarshi, നമ്മുടെ ആട്ടത്തിൻ്റെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ അകത്ത് കാണേണ്ടതാണ്.
ആട്ടത്തിന്റെ ആ ഓക്കെ.
ഗംഭീരമായിട്ടാണ് അദ്ദേഹം ചെയ്തത്.
സുചേട്ടൻ എങ്ങനെയായിരുന്നു ഇപ്പം സുരേഷ് ചേട്ടനെ എന്ത് പറഞ്ഞിട്ടായിരിക്കും ആദ്യം കൺവിൻസ് ചെയ്തിട്ടുണ്ടാവുക ഈ ഒരു ക്യാരക്ടറിലേക്ക്?
ഈ സിനിമയോ?
ആ
ഇല്ല, എനിക്കിതിൻ്റെ കഥ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ടൈറ്റിൽ മുതൽ എനിക്കിതിൻ്റെ സ്ക്രിപ്റ്റും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനത് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ ചോദിക്കാൻ കാരണം. അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് എനിക്ക് സബ്ജക്റ്റിലുണ്ടായിരുന്നു. പിന്നെ ഈ ടീമിൻ്റെ ഒരു വർക്ക് ഞാൻ ജയ് മഹേന്ദ്രനിൽ കാണുന്നുണ്ട്. നോർമലി കാണുന്ന സിനിമാ സെറ്റിലുള്ള ആൾക്കാരല്ല ഇവർ. ഇവർ വേറൊരു ഒരു പ്രത്യേക ഒരു ഒരു ടീമാണ്.
അതെ അതെ.
ആ ടീം ഇവർ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അവരാരെയും പുറത്ത് മറ്റു സിനിമകളിൽ കാണുന്നില്ല നമ്മൾ.
ആ
ഇവരെവിടെ പോകുന്നു അറിയാൻ വയ്യ.
ഇവ ഇവരുടെ ഇടയിൽ തന്നെ ഇങ്ങനെ അല്ലേ?
അത് ശരി,
ഇവർ ബാക്കി സമയങ്ങൾ എന്ത് ചെയ്യുന്നു ഒരു പിടുത്തമില്ല.
ഒരു പിടുത്തമില്ല.
ഇനി ഇനി അടുത്ത രാഹുൽ അടുത്ത പടം ചെയ്യുമ്പോൾ ഈ ടീമൊക്കെ വീണ്ടും വരുന്നുണ്ട്.
ഈ ആഫ്രിക്കയിലുള്ള ദേശാടന കിളികൾ ഒരാഴ്ച ഫോട്ടോ വെച്ച് വരാറുണ്ട്.
അങ്ങനത്തെ ഒരു അങ്ങനെ അങ്ങനെ ഒരു ടീമാണ്.
കൊള്ളാം,
ഒരു പറ്റം ആൾക്കാരെ രാഹുൽ ഇങ്ങനെ കൊണ്ടു നടക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി.
അത് ശരി. ഇനി ആ ടീമിലുണ്ടാവുമല്ലോ.
ഇനിയിപ്പോൾ ഞങ്ങൾ ടീമിലായി, നമ്മളെടുത്തതിനകത്ത്
അതെ, അതിനടുത്ത് ഇന്നാണ്.
അതെ, നമ്മൾ ഇന്നാണ്.
നമ്മളിന്ന്
അപ്പൊ അങ്ങനെയാണ് സുരേഷ് ചേട്ടൻ കൺവിൻസ്ഡ് ആയത്. സുചേട്ടനോ?
ഞാൻ obviously this character I never played a Maoist before, so
എപ്പോഴും കിട്ടുന്നതല്ല.
എപ്പോഴും കിട്ടുന്നതുമല്ല.
അല്ല.
പിന്നെ അതിന് ഇങ്ങനൊരു ചെറിയൊരു ഗ്രേ ഷെയ്ഡുള്ളൊരു ക്യാരക്ടറൊന്നും പിടിച്ചിട്ടില്ല ഇതിനൊന്നും. അപ്പോൾ ഒരു it was very different.
നമ്മൾ Actually ഈ കഥാപാത്രത്തിന് വേണ്ടി നമ്മൾ പലരെയും നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഒരുപാട് ഡിസ്കസ് ചെയ്ത ഒരു കാസ്റ്റിംഗ്.
ആ
പക്ഷേ ഏറ്റവും എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇത് ഓക്കെ ഇത് ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞത് സിദ്ധുവിൻ്റെ
ഒരേ സ്വരത്തിൽ.
ഓക്കെ.
ഇതാണ്.
ഇനി സൈജാണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൈജാൻ നമ്മൾ കാണാൻ ഏറെ ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ഇതിലത്തെ പി എസ് ഒ ജ്യോതികുമാർ. അപ്പോൾ സൈജാണിനെ ഏറ്റവും ഫസ്റ്റ് അട്രാക്ട് ചെയ്തൊരു ഫാക്ടർ എന്തായിരിക്കും ബിസൈഡ്സ് ഈ ഒരു ഗ്രൂപ്പ് എന്നുള്ളതിനപ്പുറം?
എനിക്ക് Rahul Riji Nair എന്ന് പറഞ്ഞ ഫാക്ടർ തന്നെയാണ്.
അത് കഴിഞ്ഞിട്ടാണല്ലോ ഗ്രൂപ്പ്. അപ്പം Rahul Riji Nair, ഞാനിത് കേൾക്കണമെന്ന് പറയുന്നതിന് മുമ്പേ രാഹുൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സുരേഷ് ഏട്ടൻ പ്രൊഡ്യൂസ് ചെയ്യാൻ റെഡിയാണ്, സുരേഷ് ഏട്ടൻ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം വേറൊരു ആക്ടറെ വെച്ചായിരുന്നു ഇത് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം അന്ന് സുരേഷ് ഏട്ടനും അതിൻ്റെ അകത്ത് അഭിനയിക്കുന്നില്ല. സുരേഷ് ഏട്ടൻ വാണ്ടഡ് ടു പ്രൊഡ്യൂസ് this. ഇതേപോലെ ജയമും ജയമഹേന്ദ്രനും ഇത് ഞാൻ സെക്കൻഡോ അല്ലെങ്കിൽ തേർഡ് ഓപ്ഷൻ ആയിരിക്കാം. അതിനു മുമ്പ് വേറൊരു ആക്ടറെടുക്കലാണ് ഇവരത് പിച്ച് ചെയ്തിരുന്നത്. ഞാനത് വേറെ രാഹുൽ ചെയ്ത്
ആദ്യം അത് സിനിമയായിട്ടാണ് ആലോചിച്ചത്. ആ സമയത്ത്
അതെ
ആ ഓക്കെ,
അന്ന് സീരീസ് ഒന്നും വന്നിട്ടില്ല മലയാളത്തിൽ. അന്ന് രണ്ടായിരത്തി പത്തൊമ്പത് സമയത്ത് അത് ഞങ്ങളൊരു സിനിമയായിട്ട് ചെയ്യാനുള്ള പ്ലാൻ ജയ് മഹേന്ദ്രൻ.
ജയ് മഹേന്ദ്രൻ
അപ്പം അതിൽ സൈചേട്ടൻ ഞാനിപ്പം ചെയ്തേക്കുന്ന ക്യാരക്ടറാണ് സൈചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്.
ഇവരുടെ ഒരു മൊത്തത്തിലുള്ള പരിപാടി, അതായത് എക്സിക്യൂഷൻ വൈസും ഫിലിം മേക്കിംഗ് വൈസും എല്ലാം ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഇവരുടെ ടീമിൽ. ഇപ്പം ഇവരുടെ ടീമിൽ ഇപ്പം ബൽരാജ് എന്ന് പറഞ്ഞൊരു ചീഫ് അസോസിയേറ്റ് ഉണ്ട്. നാളെ ബൽരാജ് വന്നിട്ടൊരു കഥ കേൾക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ജോബ് ഡൺ ആണ്. എന്ന് വെച്ചാൽ അത് Rahul റിജി നായരുടെ ടീമിൽ നിന്ന് വരുന്ന ഒരാളാണ്. പിന്നെ വളരെ നമ്മ നമ്മളൊക്കെ സിങ്ക് ആവുന്ന ടൈപ്പ് ഓഫ് ഒരു ടീമാണ്. ഇപ്പോൾ രാഹുലിനോട് അല്ലെങ്കിൽ ശ്രീകാന്ത് മോഹൻ ജെ എമ്മിൻ്റെ ഡയറക്ടർ, ഇവരോട് ഞാൻ എങ്ങനെയാണ് സിങ്ക്, അതേപോലെ തന്നെയാണ് ഇവരുടെ അസിസ്റ്റൻസിനോട് ഞാൻ സിങ്കായിരിക്കുന്നത്.
ജയ് മഹേന്ദ്രൻ
സോ ആ ഒരു കോൺഫിഡൻസ് ആണ്. പിന്നെ കഥ കേട്ടു, ഡെഫിനറ്റ്ലി കഥ നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അതെ, കമന്റ്സ് കണ്ടിട്ടുണ്ടോ ടീച്ചറിന്റെ ഒക്കെ താഴെ ഉണ്ടായിരുന്നത്?
അതെ,
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കൺവിൻസിങ് സ്റ്റാറും പ്രാരാബ്ദം സ്റ്റാറും തമ്മിലുള്ള യുദ്ധം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ടിരുന്നോ അത്? ശ്രദ്ധിച്ചിരുന്നോ? അങ്ങനെ ഒരു
പ്രാരാബ്ദം സ്റ്റാർ ആണല്ലോ.
അങ്ങനെ ഒരു സ്റ്റാർ
ഞാനാണ് ഇങ്ങനത്തെ ഒരു സ്റ്റാർ നേരത്തെ ആയത്. ചേട്ടൻ ചേട്ടൻ ജൂനിയർ ആണ് എന്റെ.
പ്രാരാബ്ദം സ്റ്റാർ,
ജൂനിയർ ആണ്. അതെ അതെ.
പ്രാരാബ്ദം സ്റ്റാർ.
എങ്ങനെയാണ് ആ ഒരു യുദ്ധം തന്നെയാണോ അതോ നല്ല രസമുണ്ടായിരുന്നു നിങ്ങളുടെ ആ ഒരു കോംബോ അതിനകത്ത് വരുന്നത്? സത്യത്തിൽ എന്താണ് അതിനകത്ത് സംഭവിക്കുന്നത്? ഈ Flask അവിടെ എവിടെ വരുന്നത്?
യുദ്ധം എന്ന് യുദ്ധം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ ഒരു സൈലന്റ് യുദ്ധമുണ്ട്.
ഒരു യുദ്ധമുണ്ട്. ഇതൊരു ഇവരുടെ ഒരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പാണ്.
ആ
അപ്പം വളരെ ഹയറാർക്കിക്കലായിട്ടുള്ളൊരു ജഡ്ജും പോലീസുകാരനാവാൻ തീരെ താല്പര്യമില്ലാതെ പോലീസായ ഒരാളും, അപ്പോൾ അങ്ങനെ വരുന്നൊരു സ്ഥലത്തുണ്ടാവുന്ന ഒരു കോൺഫ്ലിക്റ്റുകളാണ് ഇതിൻ്റെ. ഇത് ശരിക്കും ഈ സിനിമ ഒരു റിലേഷൻഷിപ്പ് ഡ്രാമ എന്നൊക്കെ നമുക്ക് അതിൻ്റെ ജോണറിനെ വേണമെങ്കിൽ പറയാം. ഇവർ തമ്മിലുള്ള ഇവരുടെ ഒരു ജേണിയാണ് സത്യത്തിൽ സിനിമ. നമ്മൾ ത്രൂ ഔട്ട് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നിടം തൊട്ട് നമ്മൾ ഇവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെ ഇവോൾവ് ചെയ്യുന്നു, പല പല സാഹചര്യങ്ങളിൽ ഒരു മാവോയിസ്റ്റ് ക്യാമ്പിലൊക്കെ എത്തുമ്പോൾ പോലും അതെങ്ങനെ മാറുന്നു, അത് അത് പ്രോഗ്രസ് ചെയ്യുന്നത് എങ്ങനെയാ എന്നൊക്കെയുള്ളതാണ് ഇതിൻ്റെ ഒരു പരിപാടി.
എന്താ കണ്ടിട്ടുള്ളത് ഒരു സ്പെഷ്യാലിറ്റി Rahul Riji നായറിൽ?
രാഹുൽ സ്പെഷ്യാലിറ്റി എന്താണ്? ആ, നോ നോൺസെൻസ്, അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
നോ ഓഹോ,
നോ നോൺസെൻസ്. ഞാൻ വരുന്നു, എടുക്കുന്നു, പോകുന്നു.
ഇല്ല, അകത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് രാഹുലിൻ്റെ അകത്തൊരു ആക്ടറുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ അടുത്തുനിന്ന് അവർ അധികം ബുദ്ധിമുട്ടിക്കാതെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മൂ- ഒരു മൂഡ് ഓഫ് ആക്കാതെ, എന്തെങ്കിലും അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുക്കാനായിട്ടുള്ള ശ്രമം ആ അത് പുള്ളി ചെയ്യാറുണ്ട്.
അതെ അതെ, കംഫർട്ടബിൾ ചെയ്യാം.
അത് എന്നെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ ഈ ഫോറസ്റ്റിൻ്റെ അകത്ത് തന്നെ ഒരു കൊച്ചു കുട്ടിയുടെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട് അതിനകത്ത്. അപ്പം ഇത് വന്ന പാടെ കേ പീ എന്ന് പറഞ്ഞാൽ കരച്ചിലോട് കരച്ചിൽ, ആ കാട് മുഴുവൻ കരച്ചിലിന് ഒച്ച മാത്രം. ആകെ ഞാൻ പറഞ്ഞത് നടക്കില്ലേ രാഹുൽ, ഇത് നോക്കിയിട്ട് അല്ല, ഈ ഒരു സൈസ് പ്രായമുണ്ട്, ഈ സൈസുള്ള
കുഞ്ഞാ?
അഞ്ചാറ് അല്ലേ, അഞ്ചാറ് അഞ്ചാറ് വയസ്സ്.
ആ ആ ടൈപ്പ് ആ സൈസുള്ള മോളുണ്ട്.
രണ്ടിലോ മൂന്നിലോ ഒക്കെ പഠിക്കുകയാണ്.
ഒരിക്കലും ഇതിനെ നിർത്തിയെന്ന് വെച്ചാൽ അത് മാർക്കിൽ നിൽക്കുന്നില്ല, ഇത് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ആകെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനെ പറഞ്ഞു വിട്ടായിരുന്നൊക്കെ പറഞ്ഞു നമ്മൾ, വേറെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ.
എന്നിട്ട് ഞാനൊന്ന് ഒന്ന് അപ്പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ആ കൊച്ചിനെ മുട്ടായൊക്കെ കൊടുത്ത് അവിടെ നിർത്തി അത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അത് ഇയാളുടെ ഒറ്റ കഴിവാണത്.
ആ അത് ശരി, കൊള്ളാലോ.
ആ അപ്പോൾ അങ്ങനത്തെ പരിപാടിയൊക്കെ അറിയാം.
പണ്ടേയുള്ള കഴിവായിരുന്നു അത്.
അല്ലല്ല, ശരിക്കും ഞാനത് കുറച്ചു മുന്നേ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ജയ് മഹേന്ദ്രനിലാണെന്ന് ആദ്യം ഒരു കുറച്ച് ലെങ്തി ആയിട്ട് അഭിനയിച്ചത്. അതിനുശേഷം ഞാനൊരു ബെറ്റർ ഡയറക്ടറായെന്ന് എനിക്ക് സ്വയം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ കുറച്ചും കൂടെ എമ്പത്തറ്റിക് ആയിട്ട് ആളുകളോട് സമീപിക്കാൻ, ആ അവ- ഒരു ആക് ഓരോ
സമീപിക്കാൻ തുടങ്ങിയ
ആക്ടേഴ്സ് പ്രോബ്ലം ഒക്കെ മനസ്സിലായി തുടങ്ങിയതല്ലേ.
മനസ്സിലാക്കാൻ, ഏ, പിന്നെ ഓരോ ആക്ടറും ഓരോ ഡിഫറെൻറ്റ് ആയിട്ടുള്ളൊരു അവരുടെ ചിട്ടകൾ, അവരുടെ ശീലങ്ങൾ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ഒരു ടെക്നീഷ്യൻ അത് പെട്ടെന്ന് കിട്ടണമെന്നില്ല. നമുക്ക് മറ്റേ ലൈറ്റ് വന്നതിനൊരു ഷോട്ട് എടുത്താൽ മതി എന്നുള്ള ചിന്തയല്ലേ ഉള്ളൂ. അപ്പം ആ സമയത്ത് ഇതങ്ങ് ചെയ്താൽ പോരെ, സിമ്പിളാണല്ലോ എന്നുള്ളൊരു ചിന്ത ശരിക്കും എനിക്ക് ഉള്ളിലുണ്ടായിരുന്നു. അത് കുറച്ച് എനിക്ക് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ മൂഡ് സ്വിങ്സിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ക്യാരക്ടർ സ്വിച്ച് സീൻ പെട്ടെന്ന് മാറ്റി വേറൊരു സീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രിപ്പറേറ്ററി ടൈമിൻ്റെ ആവശ്യവും ഒക്കെ ഞാൻ മനസ്സിലായത്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഓരോ ആക്ടേഴ്സിനെ ബെറ്ററായി ട്രീറ്റ് ചെയ്യാൻ, ആ മീൻസ് ട്രീറ്റ് ചെയ്യാന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരെ ഒരു ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് കുറച്ചും കൂടെ ഞാൻ സ്കിൽഡ് ആയെന്ന് തോന്നുന്നു ഞാൻ സ്വയം അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ.
തുടങ്ങി.
അല്ല, നമ്മളൊക്കെ പണ്ട് നമ്മളെ പണ്ട് കുറേ അനുഭവിച്ചിട്ടുള്ളതാണ് ഇങ്ങനെയൊക്കെ.
ഓക്കെ, അപ്പൊ മലയാള സിനിമയിലെ ഹാൻഡ്ലർ കൂടി.
തെറ്റ് കാണിച്ചാൽ പോലും പണ്ടത്തെ ഡയറക്ടേഴ്സൊക്കെ ചീത്ത വിളിച്ചു കളയും. എന്താടാ മറ്റേ മറിച്ച് നാല് തെറി വിളിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും അകത്ത് ചെയ്യാനുണ്ടെങ്കിൽ അതും പോവും.
അതും പോവും.
കുറെ കേട്ടിട്ടുണ്ട് അങ്ങനെ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
ഞാൻ ഞാൻ
ഓ, ഞാൻ കേട്ടിട്ടുണ്ട്.
പണ്ട് എല്ലാം അത്രയും സീനിയേഴ്സ് എല്ലാവരും അങ്ങനെ ആയിരുന്നു. നമുക്കൊന്നും ചോദിക്കാനോ അല്ലെങ്കിൽ ഒരു സീന് എന്താണെന്ന് ചോദിക്കാൻ പോലും നമുക്ക് പറ്റില്ല. ചില ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കാൻ പറ്റത്തില്ല. അവർ പറയണമെന്ന് നോക്കി അങ്ങ് ചെയ്യുക എന്നുള്ളത് മാത്രം. അന്ന് ഫിലിമും കൂടിയാണ്, അപ്പോൾ ടെൻഷൻ അതിൻ്റെയും കൂടിയാണ്.
മോണിറ്ററും ഇല്ല, ഒന്നുമില്ല.
ആ മോണിറ്ററൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഡയറക്ടർ അത്രയും ഫോക്കസ്ഡ് ആയിരിക്കും അതിനകത്ത്. ഈ ക്യാമറ മാത്രമാണ് ഇത് കാണുന്നത് തന്നെ. ബാക്കി നമുക്കൊന്നും പോയി സീൻ കാണാൻ പറ്റത്തില്ല. നമ്മൾ സിനിമ വരുമ്പോഴായിരിക്കും നമ്മൾ ആ സീൻ കാണുന്നത്, അല്ലെങ്കിൽ ഡബ്ബിങ് സമയത്താണ് കാണുന്നത്.
ഡബിങ് ഡബിങ് തിയേറ്ററിൽ.
അപ്പോഴും അതിൻ്റെ ഒരു ഫൈനൽ വേർഷനല്ല, ഡബ് കാണുന്നത് നമ്മൾ.
അതെ അതെ അതെ,
സോ ഫൈനലി സ്ക്രീനിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പം അതല്ല, ഇപ്പം സ്പോട്ടിൽ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ആ സീൻ നമുക്ക് കാണാം.
കാണാൻ പറ്റും.
വേണമെങ്കിൽ ഇത് ചോദിക്കാം നമുക്ക്, എനിക്കത് അത് അത് അതും അയച്ചു തരും.
വേണമെങ്കിൽ വാട്സാപ്പിൽ അവർ അയച്ചു അങ്ങനെ അങ്ങനെയായിപ്പോ.
നമുക്ക് ചോദിക്കാം, നമുക്ക് ഒന്നുകൂടെ എടുത്താലോ എന്ന് ചോദിക്കാം. ഡയറക്ടർ തന്നെ ഓക്കെ എന്ന് പറയുന്നു, നന്നാക്കാൻ വേണ്ടിയിട്ട്. പണ്ട് അതൊന്നുമില്ല, നമുക്ക് പോയി ഒന്നുകൂടെ ചോദിക്കാൻ പറ്റുന്നില്ല, ഫിലിം പൊക്കോണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പം അങ്ങനെ ചീത്ത വിളി കേൾക്കും. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു അപ്പിയറൻസ്, സാർ ഞാൻ ഈ ഇതിനകത്ത് മീശ ഞാൻ എങ്ങനെ വേറെ മീശ ഒട്ടിച്ചോട്ടെ എന്ന് ചോദിക്കും. അതൊന്നും വേണ്ട, അത് മതി എന്ന് പറയും. വേറൊരു സംഭവം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഒരു ഒരു ഫ്രീഡം കിട്ടുന്നുണ്ട്. ഈ പുതിയ പഴയ തലമുറക്കാർ മോശം എന്നല്ല പറയുന്നിട്ട് അതിനകത്ത്, പക്ഷേ നമുക്ക് കുറച്ചുകൂടെയൊക്കെ നമ്മൾ കംഫർട്ടബിളാണിപ്പോൾ. കുറച്ചുകൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പണ്ടതില്ല, പണ്ട് നമ്മളത് ബ്ലോക്ക് ചെയ്ത് അവിടെ നിർത്തും.
ഇപ്പം സൈജാന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സീനിയർ മോസ്റ്റ് ആക്ടർ ഒരു ഡയറക്ടറുടെ ഒപ്പമല്ലേ തുടങ്ങിയത് തന്നെ. അപ്പൊ ഈ പറഞ്ഞ പേടികളൊക്കെ അന്ന് സൈജാണ്ട ഭരിച്ചിട്ടുണ്ടായിരുന്നോ?
അന്ന് എനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു. കാരണം എനിക്ക് ഹരിഹരൻ സാർ എത്ര വലിയ പുലിയാണെന്നോ ലെജൻഡാണെന്നോ എനിക്കറിയില്ല. രണ്ടാമത്തത് എനിക്ക് വേറൊരു ജോലിയുണ്ട്.
ആ, ഇത് പോയാ അതുണ്ട്.
സിനിമയിൽ ഞാൻ കൺ ആ സിനിമയിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഒരു സിനിമ ചെയ്യുക, എൻ്റെ ഫേസ് കുറേ പേര് അറിയും, നടനാന്നറിയും, അപ്പോൾ എനിക്ക് എയർടെല്ലിൽ എൻ്റെ സെയിൽസിന് കുറച്ചൊരു ഗുണകരമാകും. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മൾ മറ്റേ പടം ചെയ്യുന്നത്. പക്ഷേ ഹരിഹരൻ സാർ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അത് എൻ്റെ കുഴപ്പം തന്നെയാണ്, എൻ്റെ കയ്യിരിപ്പ് കൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ പടത്തിൽ വന്നത് കൊണ്ടാണ് എനിക്ക് ആക്ച്വലി നിലനിൽപ്പുണ്ടായത്. ഈ പറഞ്ഞ എനിക്ക് പിന്നെ ഇപ്പം നല്ല ലോഞ്ചായിരുന്നു മയൂഖം പോലത്തെ മയൂഖം പോലത്തെ ഒരു സിനിമ അന്നത് വർക്കൗട്ടായില്ല തിയേറ്റേഴ്സിൽ.
അത് നല്ലൊരു ലോഞ്ചിങ് ആയിരുന്നല്ലോ അത്.
പക്ഷേ സാറ്റലൈറ്റ് ചാനൽസിലൊക്കെ ഭയങ്കര വ്യൂവർഷിപ്പ് ഉണ്ടായ ഒരു സിനിമയാണ്. ഫസ്റ്റ് പടം വർക്കൗട്ടാകാത്ത എത്രയോ ഹീറോസ് ഉണ്ട് പിന്നെ അവർക്ക് സിനിമകൾ കിട്ടാത്തത്. പക്ഷേ എനിക്ക് പിന്നെ സിനിമകൾ കിട്ടി ആക്ച്വലി. അത് അതിൻ്റെ കാരണം ഹരിഹരൻ സാറ് തന്നെയാണ്. എൻ്റെ ഫേസ് അറ്റ്ലീസ്റ്റ് സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും എന്നെ അറിയായിരുന്നു, ജനങ്ങൾക്ക് അറിയില്ലെങ്കിലും. ഞാനിപ്പോൾ അന്ന് ഇപ്പം അന്ന് ഇപ്പോൾ ഒരു വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ പ്രൊഫൈൽ ഫോട്ടോ നോക്കിയിട്ടെങ്കിലും നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അന്ന് അതുപോലും ഇല്ല. അപ്പം ഞാൻ ചാൻസ് ചോദിക്കാൻ വേണ്ടി ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴത്തേക്കും ഞാൻ ഹരിഹരൻ സാറിൻ്റെ മയൂഖം എന്ന് പറഞ്ഞ പടത്തിൽ വന്ന ആളാണെന്ന് പറയുമ്പോഴത്തേക്കും അവർക്കറിയാം എന്നെ, മനസ്സിലായില്ല. അപ്പോൾ അത് ആ കാര്യത്തിൽ ഭയങ്കര ഈസി ആയിരുന്നു. ചിലപ്പോൾ ഒരു പുതുമുഖ സംവിധായകനോ അല്ലെങ്കിൽ ലെസ് നോൺ സംവിധായകനോ ആണത് ഡയറക്റ്റ് ചെയ്തെങ്കിൽ ചിലപ്പം ആൾക്കാർ ശ്രദ്ധിക്കുക പോലുമില്ല.
ഇപ്പൊ സൈജേട്ടൻ പറഞ്ഞ പോലെ ഇത് ഈ സിനിമ അല്ലെങ്കിൽ എനിക്ക് വേറെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പം പക്ഷെ സുരേഷേട്ടൻ്റെ ഇതിൽ എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയും ചെയ്തു, ഇതുപോലെ കുറേ റിജക്ഷൻസ് ആയാലും ശരി, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ടൈപ്പ് ഓഫ് റോളുകൾ വന്നിട്ടുണ്ടായിരിക്കാം. സുരേഷേട്ടൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കുറേ നെഗറ്റീവ് സംഭവങ്ങളുണ്ടായിരിക്കാം. അപ്പോഴും സിനിമ മതിയായി എന്ന് പറഞ്ഞിട്ട് പോവാൻ എപ്പോഴും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ മതിയായി നമുക്കിനി വേറെ എന്തെങ്കിലും പണിക്ക് പോവാം എന്ന് തീരുമാനിക്കണമെങ്കിൽ എന്തെങ്കിലും വിദ്യാഭ്യാസം വേണം, അതില്ല. വേറെ എന്തെങ്കിലും പണി അറിയണം, അതും അറിയില്ല.
അതും അറിയില്ല
അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നിട്ടേ ഇല്ല.
ഒരിക്കൽ പോലും.
എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഈ പണി ഇതെടുത്തിട്ട് ഞാൻ ജീവിച്ച് പോവുക, വലിയ അത്യാഗ്രഹങ്ങളൊന്നുമില്ല. ഇടയ്ക്കൊരു പടം ചെയ്യുക, അങ്ങനെ അങ്ങനെ പോവുക, അത്രേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചിട്ട് ഇപ്പോൾ പത്ത് മുപ്പത്തിനാല്
വർഷം
കൊല്ലേ മൂന്ന് പതിറ്റാണ്ട് എന്താല്ലേ.
വർഷത്തിലെത്തി നിൽക്കുന്നുണ്ട്. ആ അവിടെ എത്തി നിൽക്കുന്നുണ്ട്. ഞാൻ വേറെ പണിക്കൊന്നും പോയിട്ടില്ല.
ഞാൻ ട്രെയിലറിന്റെ ചെറിയൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്താണ് ഈ ഫ്ലാസ്ക് വരുന്നത്. ടീസറിനകത്ത് ആ സംഭവം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്താണ് സത്യത്തിൽ ഈ ഒരു ഫ്ലാസ്ക് എന്നുള്ളൊരു ടൈറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ സുരേഷന്റെ ക്യാരക്ടർ ഡിസ്ട്രിക്ട് ജഡ്ജാണ്. സൈചേട്ടൻ അദ്ദേഹത്തിന് ഗൺമാൻ, പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ. അപ്പോൾ ഈ personal security officer P S O എന്നാണ് പറയുക. ആ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്ന പോലീസുകാരെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് തന്നെ പലരും കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന പേരാണ് ഫ്ലാസ്ക്.
ആ
അപ്പോൾ അത് അവർക്കൊരു ഭയങ്കര ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉണ്ടാക്കുന്ന ഒരു എന്താ പറയുക ഒരു ഇരട്ടപ്പേരാണ്. അപ്പം അവർ അവരുടെ ജോലിക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്, ഡ്യൂട്ടി ടൈമിൻ്റെയും റെസ്പോൺസിബിലിറ്റിയുടെയൊക്കെ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇത് ലോക്കൽ പോലീസിനേക്കാൾ എളുപ്പമുള്ളൊരു ജോലിയാണ്. ജഡ്ജിൻ്റെ ഫ്ലാസ്ക് പിടിച്ചാൽ മതി, അല്ലെങ്കിൽ ചായ, അങ്ങനത്തെയൊക്കെ ഒരു ഇതിൽ നിന്നാവണം ആ പേര് വന്നിട്ടുണ്ടാവുക. അപ്പം അവരെ സംബന്ധിച്ച് ആ അതൊരു കളിയാക്കി വിളിക്കുന്ന പേര് അവർക്ക് വളരെ വേദന ഉണ്ടാക്കുന്നതും അങ്ങനത്തെ ഒരു അവർ അല്ലെങ്കിൽ അവരുടെ ജോലി അണ്ടർമൈൻ ചെയ്യുന്നതുമായ ഒരു പേരാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ആ ആ എലമെൻ്റാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലേ ഇത് അറിയാത്തവന്മാരൊക്കെ ഇത് ചിലപ്പോൾ അറിഞ്ഞവരൊക്കെ കളിയാക്കൂട്ടോ ആൾക്കാരെ ശ്രദ്ധിച്ചത്.
അത് പോയിന്റ് ആട്ടോ,
മിക്കവാറും രാഹുലിന് നല്ല കോൾ വരാൻ ചാൻസ് ഉണ്ട്.
പോയിന്റ്
അല്ല, ഇത് ഇപ്പം ഒരു ഞാനൊരു നാലഞ്ച് പി പി എസ് ആയിട്ട് ജോലി ചെയ്ത ആളുകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഇത് എൻ്റെ അടുത്ത് ഇച്ചിരി വിഷമത്തോട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇങ്ങനത്തെ. ഞാൻ ഇത് ആദ്യമായിട്ട് ഒരു ഒരു പി എസ് ഒ ആയി അദ്ദേഹത്തിൻ്റെ ആ ജഡ്ജ് റിട്ടയർ ചെയ്തപ്പം ഒരു പോലീസുകാർ എഴുതിയ കുറിപ്പുണ്ട്.
പേര് അല്ലേ?
അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് Facebook ഇൽ അന്ന് ഭയങ്കര വൈറലായിരുന്നു.
ഉം.
ഞാനൊരു ഫ്ലാസ്ക് ആണ്, പക്ഷെ ഞാൻ അത് അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം, അപ്പോഴാണ് എനിക്ക് ക്യൂരിയോസിറ്റി, എന്താണ് ഫ്ലാസ്ക്, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടോ, എന്താണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി.
ഉം.
പക്ഷെ നമ്മുടെ പടത്തിൽ വരുന്ന ഈ ക്യാരക്ടേഴ്സ് ചിലപ്പോൾ അങ്ങനെ റിയൽ ലൈഫിൽ അങ്ങനെ ഒരുപാട് പേരുണ്ടായിട്ടുണ്ടായി അല്ലേ? ഇതിനകത്ത് നല്ലപോലെ നോക്കുന്ന ആൾക്കാരും ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്, അത് നമ്മൾ പറയുന്നുണ്ട്. രണ്ട് സൈഡ് ഓഫ് the story നമ്മൾ പറയുന്നുണ്ട്.
ആ നമ്മൾ പടത്തിൽ പറയുന്നുണ്ട് അത്.
ചിലർ വളരെ നന്നായിട്ടാണ് സബോർഡിനേറ്റ്സിനോട് പെരുമാറുന്നത്. വെങ്കടേഷ് ബാലാജി അങ്ങനത്തെ ഒരാളല്ല. അയാൾ വളരെ ഹയറാർക്കിക്കലായിട്ടുള്ള എന്താ പറയുക ചിട്ടവട്ടങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുന്ന ഒരാളാണ്.
ആഹാ. രാഹുൽ ചേട്ടൻ പറഞ്ഞല്ലോ ഇവരെയൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ആക്ടേഴ്സിനെ കൊണ്ടുപോകാൻ ഞാൻ പഠിച്ചല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിനേതാവായതിനു ശേഷം ഇവരിൽ കണ്ടിരിക്കുന്ന ഏറ്റവും the best and the worst എന്നുള്ള സംഭവം പറയാൻ എന്തായിരിക്കും? സൈജു ചേട്ടന്റെ, സുരേഷ് ചേട്ടന്റെ, സിദ്ധു ചേട്ടന്റെ.
സൈചേട്ടൻ്റെ എന്ന് പറഞ്ഞ ഒരു
ബെസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ, ഫസ്റ്റ് പറയണ്ട.
രണ്ടാമത്തെയാണ് ആവശ്യം.
സൈചേട്ടൻ്റെ എന്ന് പറഞ്ഞ ഒരു ഞാനെന്നല്ല, ഏതൊരു ഡയറക്ടറിനും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിലും കംഫർട്ടബിൾ ആവുന്ന ഒരു ടെക്നീഷ്യൻ ഈ ലോകത്ത് അല്ല ആക്ടർ വേറെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്ര അല്ലെങ്കിൽ സൈചേട്ടൻ ലോകത്തെ ഏറ്റവും കംഫർട്ടബിൾ ആക്ടേഴ്സിൻ്റെ ഒപ്പം ഒരാളായിരിക്കും. അത് എൻ്റെ സിനിമയിലെന്നല്ല, അദ്ദേഹം വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമയിലും അങ്ങനെ. ഞാൻ പുള്ളി ഇത് അഭിനയിക്കുന്നതാണോന്ന് അറിയാൻ ഞാൻ പലയിടത്തും ഇത് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം
അല്ല അല്ല, ശരിക്കും ഫാൻസ് ഉണ്ട്, എല്ലാ സെറ്റിലും ഫാൻസ് ഉണ്ട്.
ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് സൈചേട്ടനെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ളവർ വീണ്ടും സൈചേട്ടനെ വിളിക്കും.
അതാണ് ഇത്രയും പടം ചെയ്യാൻ പറ്റുന്നത്.
കാരണം അത്
അല്ലെങ്കിൽ വെറുപ്പിച്ചിരുന്നെങ്കിൽ ഈ നൂറ്റമ്പത്തഞ്ചൊക്കെ എല്ലാം ഇരുപത് ഇരുപത്തെട്ടൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
അപ്പോൾ അത് ഭയങ്കര ഭയങ്കരമായിട്ട് ആളുകളെ നന്നായി ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. മീൻസ് ഒരു ആക്ടർ ഒരു ഡയറക്ടറിനെ ട്രസ്റ്റ് ചെയ്യുമ്പോൾ പേഴ്സണലി എനിക്കിപ്പം എനിക്കപ്പോൾ പുഷ് ചെയ്യാൻ അത് എനിക്കത് കൂടുതലും വരുന്നത് എനിക്ക് പരിചയമുള്ള ആളുകളുടെ അടുത്താണ് എനിക്ക് ആ കൂടുതൽ ആ സ്വാതന്ത്ര്യം വരുന്നത്. സുരേഷേട്ടനെ ഈ പറഞ്ഞ സുരേഷേട്ടനെ എനിക്ക് സഹിച്ചേട്ടൻ്റെ അത്രയും കാലമായിട്ട് അറിയില്ല. പക്ഷേ സുരേഷേട്ടൻ്റെ ഇതെന്ന് വെച്ചാൽ സുരേഷേട്ടൻ ഭയങ്കര ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാമിങ് ഇൻഫ്ലുവൻസ് ആണ്. നമുക്ക് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കത് പറയാൻ പറ്റുന്ന, നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന, നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് വരും എന്നൊക്കെ തോന്നുന്ന ആ കൺവിൻസിങ് ആണ്.
കൺവിൻസിങ് ആണ്.
ഞാൻ സുരേഷേട്ടനെ പറ്റി മീൻസ് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു സുരേഷേട്ടൻ ആദ്യം ജയ്മഹേന്ദ്രനിലൊക്കെ അഭിനയിക്കാൻ വരുന്ന സമയത്ത്. ഇത്ര സീനിയർ ആയിട്ടുള്ളൊരു ആക്ടറാണല്ലോ, അപ്പം നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെടുവോ ഇല്ലയോ. സുരേഷേട്ടൻ ഇവിടുത്തെ ഒരുപക്ഷെ നമ്മുടെ പിള്ളേർക്കൊക്കെ ഏറ്റവും ക്ലോസ് സുരേഷേട്ടനായിട്ടായിരിക്കും. എന്ന് വെച്ചാൽ സുരേഷേട്ടൻ അവരൊക്കെ ആയിട്ട് വൈബ് ചെയ്യുന്ന ആളാണ്.
ആ
സിദ്ധു ചേട്ടൻ എനിക്ക് ആക്ടർ എന്നുള്ള രീതിയിലാണ് കൂടുതൽ അറിയുന്നത്. ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് പുള്ളി ഒരു എന്താ നമ്മളൊരു എക്സ് ഫാക്ടർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട്. നമ്മൾ പുള്ളി ഇതൊക്കെ ഈ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതൊക്കെ ആ എനിക്കറിഞ്ഞൂടാ എന്തെങ്കിലും വരും നീ എടുത്തോ അങ്ങനെ പറയുമെങ്കിലും ടേക്കിൽ നമ്മളെ സർപ്രൈസ് ചെയ്യുന്ന ഒരു ആക്ടറായിട്ട് തോന്നിയിട്ടുണ്ട്.
പ്രേക്ഷകരെ സ്വീകരിക്കുന്ന ഒരു സിനിമയായി മാറട്ടെ. ഇതുപോലെ ഈ Flask എന്നുള്ള പേര് ഉണ്ടെന്ന് പറഞ്ഞു, ആ ഒരു പേരിനെ പോസിറ്റീവായിട്ട് തന്നെ ഇനി ആൾക്കാർ കാണാൻ തുടങ്ങട്ടെ. അപ്പം എല്ലാ ആശംസകളും ഫ്ലാസ്കിന്.
Thank you thank you.
Thank you thank you so much.